മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ഹർജിയിൽ മാത്യു കുഴൽനാടന് കോടതിയിൽ നിന്ന് ലഭിച്ചത് കനത്ത തിരിച്ചടി. ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന് കോടതി. CMRLന് അനുകൂലമായ ഒരു തീരുമാനവും സർക്കാർ എടുത്തിട്ടില്ല. നിയമപരമായി ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ലെന്നും കോടതി വിധി പകർപ്പ് പുറത്ത്.
മാത്യു കുഴൽനാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന കാര്യം ഉറപ്പിക്കുന്നതാണ് വിധിപ്പകർപ്പിലെ ഓരോ വരികളും. കുഴൽനാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കോടതി തന്നെ വ്യക്തമാക്കുന്നു. CMRLന് നിയമവിരുദ്ധമായി സർക്കാർ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. CMRLന് അനുകൂലമായ ഒരു തീരുമാനവും സർക്കാർ എടുത്തിട്ടുമില്ല. CMRL പണം നൽകിയ മറ്റാരുടെയും പേരിൽ ഹർജിക്കാരൻ അന്വേഷണം ആവശ്യപ്പെടാത്തത് എന്താണെന്നും കോടതി ചോദിച്ചു. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മാത്രം അന്വേഷണം ആവശ്യപ്പെട്ടത്? ഹർജിയിലേത് ആരോപണങ്ങൾ മാത്രമാണ്. ഇത് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ പരാതിക്കാരന് കഴിഞ്ഞിട്ടില്ല. കുഴൽനാടൻ അവസാനം ഉന്നയിച്ച വാദം KREMLന് മിച്ചഭൂമിയിൽ ഇളവ് നൽകി എന്നതായിരുന്നു. എന്നാൽ അത്തരം ഒരു ഇളവും സർക്കാർ നൽകിയിട്ടില്ലെന്നും കോടതി വ്യക്തമാക്കുന്നു. അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി പരിഗണിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം തെളിവ് ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. കുഴൽനാടൻ നൽകിയ എല്ലാ തെളിവുകളും പരിശോധിച്ചാണ് കോടതി ഹർജി തള്ളിയത്. ഹാജരാക്കിയ ഒരു രേഖകളിലും കുഴൽനാടൻ ഉയർത്തിയ ഒരു ആരോപണവും തെളിയിക്കാൻ കഴിഞ്ഞില്ല. ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന കോടതിയുടെ കണ്ടെത്തൽ മാസങ്ങളായി മുഖ്യമന്ത്രിയെ ആരോപണ വിധേയനാക്കാൻ ശ്രമിച്ച മാത്യു കുഴൽനാടനുള്ള കനത്ത തിരിച്ചടി കൂടിയാണ്. Kairali News, Thiruvananthapuram.